എല്ലാവരുടെയും അറിവിലേക്കായി ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ BJPയുടെ MP Unmesh Patil രാജിവെച്ച് ഇന്ത്യാ സഖ്യത്തിലെ ഉദ്ധവ് താക്കറെ ശിവസേനയിൽ ചേർന്നിരിക്കുന്നു. ഇത് വലിയ വാർത്തയല്ലെങ്കിലും ഇതിനൊരു പ്രത്യേകതയുണ്ട്. നിലവിലെ MP തന്നെ എതിർചേരിയിൽ ചേർന്നത് BJPക്ക് വലിയ തിരിച്ചടിയാണ്. ജൽഗാവിലെ സിറ്റിംഗ് MP കൂടിയാണ് ഉന്മേഷ് പട്ടേൽ. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ ചേരാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. നമുക്കറിയാം, രാജസ്ഥാനിലെ BJP MP Rahul Kaswan കോൺഗ്രസിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബീഹാറിൽ 4 ലക്ഷം വോട്ടുകൾക്ക് വിജയിച്ച BJP MP Ajay Nishad കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അങ്ങനെ എത്രയോ MP-മാർ, എത്രയോ MLA-മാർ കോൺഗ്രസിലും ഇന്ത്യാ സഖ്യത്തിലും ചേർന്ന് കഴിഞ്ഞു. ഇപ്പോഴിതാ മഹാരാഷ്ട്രയിലെ ഉന്മേഷ് പട്ടേലും വന്നിരിക്കുന്നു ഇന്ത്യാ സഖ്യത്തിലേക്ക്. BJPയിലേക്ക് പോകുന്നത് മാത്രമേ ഈ രാജ്യത്ത് വാർത്തയായി വരുന്നുള്ളൂ. EDയുടെ മുന്നിൽ കേസുകളുള്ള പ്രതിപക്ഷ നേതാക്കൾ അത് വെളുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് BJPയിൽ പോകുന്നത്. എന്നാൽ കോൺഗ്രസിലേക്കും ഇന്ത്യ മുന്നണിയിലേക്കും ഇങ്ങനെ ആളുകൾ വരുന്നത് BJPയെ പൂർണ്ണമായും വെറുത്തിട്ടാണ്. ആ സാഹചര്യമാണ് ഈ രാജ്യത്ത് ഇപ്പോൾ കൂടുതലായി കാണുന്നത്. അങ്ങനെയാണ് ഈ വാർത്തകൾക്ക് പ്രാധാന്യവും കൂടുന്നത്. ഏതായാലും മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷിയായ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി ഉന്മേഷ് പട്ടേൽ മാറാൻ സാധ്യതയേറിക്കഴിഞ്ഞു. അതിനാൽ തന്നെ ഉന്മേഷ് പട്ടേൽ BJP വിട്ട് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിലേക്ക് പോകുന്നത് ആ മണ്ഡലത്തിൽ BJPക്ക് വലിയ ക്ഷീണം ചെയ്യുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. വൈകാതെ തന്നെ ഉന്മേഷ് മുംബൈയിൽ ഉദ്ധവ് താക്കറെയുടെ സാന്നിധ്യത്തിൽ ശിവസേനാംഗത്വം സ്വീകരിക്കുമെന്നാണ് വിവരം. മാത്രമല്ല, ഉന്മേഷിന്റെ മണ്ഡലമായ ജൽഗാവിൽ ശിവസേന തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ ഉന്മേഷ് ശിവസേനയ്ക്ക് വേണ്ടി ജൽഗാവിൽ തന്നെ ജനവിധി തേടുമെന്ന സൂചനയാണിപ്പോൾ പുറത്തുവരുന്നത്. BJP സഖ്യമാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നതെങ്കിലും അവർ ഇത്തവണ ഏറ്റവും അധികം തിരിച്ചടി നേരിടാൻ പോകുന്ന ഒരു സംസ്ഥാനം മഹാരാഷ്ട്ര തന്നെയായിരിക്കുമെന്ന് സർവേകളെല്ലാം പറയുന്നു. ശിവസേനയെയും NCPയെയും പിളർത്തി ആൾബലമില്ലാത്തൊരു വിഭാഗത്തിനെയും കൊണ്ടുപോയി സംസ്ഥാനം ഭരിക്കുന്ന BJPയിൽ ഉള്ള വിശ്വാസം പൂർണ്ണമായും ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ BJP ചെയ്യുന്ന ഈ നെറികെട്ട പ്രവർത്തികൾ അവസാനിപ്പിക്കണമെന്ന് ജനങ്ങളവിടെ തീരുമാനിച്ചാലും അത്ഭുതപ്പെടാനില്ല. ശരത് പവാറും ഉദ്ധവ് താക്കറെയും ഒപ്പം കോൺഗ്രസും ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി ശക്തമായ നിലയിൽ നിൽക്കുന്ന മഹാരാഷ്ട്രയിൽ BJPയുടെ അടിത്തറ ഇളകുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് സിറ്റിംഗ് MP പോലും കളം മാറുന്നത്. ആകെയുള്ള 48 സീറ്റുകളിൽ 41ഉം ഇപ്പോൾ കൈവശം വച്ചിരിക്കുന്നത് NDA ആണ്. ആ BJP മുന്നണിക്ക് മഹാരാഷ്ട്രയിൽ ഇത്തവണ ശരിക്കും വിയർക്കും എന്നതിന്റെ സൂചന കൂടിയാണ് സിറ്റിംഗ് MP-യുടെ ഈ കൂടുമാറ്റം.